ഏറെ സന്തോഷത്തോടുകൂടെ ഈ വേദിയിൽ മറ്റൊരു സ്നേഹാദരം നടക്കുകയാണ്. ഇസ്ലാമിക മതവിദ്യാഭ്യാസ രംഗത്ത് തങ്ങളുടെ പഠന കാലാവധി പൂർത്തിയാക്കി ഈ വർഷം സനദ് സ്വീകരിച്ച് പ്രബോധന വീതിയിലേക്ക് ഇറങ്ങിയ ഇന്നാട്ടിലെ നല്ലവരായ നമ്മളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും മുഅല്ലിമീങ്ങളുമായ അഞ്ചോളം ആളുകളെ ഈ താജ്ദാരെ മദീന നബിദിന വേദിയിൽ വെച്ചുകൊണ്ട് അവർക്ക് നബിദിന സ്വാഗത സംഘം കമ്മിറ്റി ഒരു സ്നേഹാദരം നൽകുകയാണ്. ആദ്യമായി ഈ വർഷം സനദ് സ്വീകരിച്ച നമ്മളുടെ മദ്രസയിലെ അധ്യാപകനും അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെ 6666 സൂക്തങ്ങൾ മനപ്പാഠമാക്കി നാടിനഭിമാനമായി മാറിയ അൽ ഹാഫിദ് മുഹമ്മദ് സാലിഹ് കമാലി ഫൈസിക്ക് ഈ നബിദിന വേദിയിൽ സ്നേഹോപഹാരം നൽകുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സാലിഹ് കമാലിയെയും നൽകുന്നതിന് വേണ്ടി ബഹുമാന്യനായ മദ്രസ സദർ മുഅല്ലിം ഉസ്മാൻ അൻവരിയെയും ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വർഷം സനദ് സ്വീകരിച്ച തയ്യോട്ടുചിറ കമ്മസൂഫി ഇസ്ലാമിക് കോളേജിൽ നിന്ന് പഠനം പൂർത്തീകരിച്ച് പട്ടിക്കാട് ജാമിയാനൂരിയിൽ നിന്നും സനദ് സ്വീകരിച്ച പ്രിയപ്പെട്ട മിഥിലാജ് കമാലി ഫൈസി, അദ്ദേഹത്തിന് ഈ സ്വാഗത സംഘത്തിൻ്റെ ജനറൽ കൺവീനർ ഷഫീഖ് താമ്പുള്ളി സ്നേഹോപഹാരം നൽകുന്നു. ഏറ്റുവാങ്ങുവാൻ മിഥിലാജ് കമാലി ഫൈസിയെയും ക്ഷണിക്കുന്നു. വെല്ലൂര് ബാക്കിയാത്തു സ്വാലിഹീൻ അറബി കോളേജിൽ നിന്ന് സന്നദ്ധദാനം പൂർത്തീകരിച്ചിറങ്ങിയ പ്രിയപ്പെട്ട സ്വാലിഹ് ബാഖവിയെ ക്ഷണിക്കുന്നു. നമ്മളിൽ നിന്ന് അകാലത്തിൽ വിട പറഞ്ഞു പോയ മർഹൂം കിഴക്കൻ ബഷീർ മുസ്ലിയാരുടെ മകനാണ്. അദ്ദേഹത്തിന് ഈ സ്വാഗത സംഘത്തിൻ്റെ കോർഡിനേറ്റർ TP Kunju Muhammad സ്നേഹോപഹാരം നൽകും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനമായ ചെമ്മാട് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹുദവി ബിരുദം കരസ്ഥമാക്കിയ പ്രിയപ്പെട്ട കൊച്ചനുജൻ മുസ്തഫ ഹുദവി, അദ്ദേഹത്തിന് മൊമന്റോ നൽകുകയാണ്. പ്രിയപ്പെട്ട മഹല്ല് പ്രസിഡന്റ് അബ്ദുള്ള കോയ തങ്ങൾ ആ സ്നേഹോപഹാരം നൽകുന്നു. മറ്റൊരു സ്നേഹോപകാരം ദീനി പ്രവർത്തന രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് ഈ ചെറുപ്രായത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ മുദരിബായി സേവനം നടത്തുന്ന പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ മുഹമ്മദ് ആഷിഖ് അൻവരിക്ക് ഈ നബിദിന വേദിയിൽ മൊമന്റോ നൽകുകയാണ്. പ്രിയപ്പെട്ട സദ്ദീഖ് മൗലവി അത് നൽകുന്നു.
സഹോദരങ്ങളെ, അടുത്തത് കൊടുക്കുന്നത് കഴിഞ്ഞ 7ാം ക്ലാസ്സിൽ ഒരു വർഷം ഒരു ദിവസം പോലും മുടങ്ങാതെ തഹജ്ജുദ് നിസ്കരിച്ച ഒരു കുട്ടിയാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ മറ്റൊക്കെ കുട്ടികളൊക്കെ വെള്ളിയാഴ്ചയൊക്കെ നിസ്കാരം ഒഴിവാക്കും. ഒരു ദിവസം പോലും തഹജ്ജുദ് മുടങ്ങാതെ കഴിഞ്ഞ 7ാം ക്ലാസ്സിലെ പൂർത്തീകരിച്ചൊരു കുട്ടിയുണ്ട്. അത് നമ്മുടെ മുത്തുകോയ തങ്ങളുടെ മകൻ ഫിസാൻ തങ്ങൾ, സയ്യിദ് ഫിസാൻ തങ്ങളാണ്. ഒരു ദിവസം പോലും കഴിഞ്ഞ വർഷം തഹജ്ജുദ് മുടങ്ങിയിട്ടില്ല. ഈ വർഷവും അതുപോലെ തന്നെ ഒരു കുട്ടിയുണ്ട്. ഇൻഷാ അല്ലാ അത് അടുത്ത വർഷം തൗഫീഖ് ഉണ്ടെങ്കിൽ കൊടുക്കും ഇൻഷാ അല്ലാ. ഫിസാൻ തങ്ങൾ PM Fizan Thangal.
അതോടൊപ്പം തന്നെ ഇസ്ലാമിക മതവിദ്യാഭ്യാസ രംഗത്ത് പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് ഫൈസി ബിരുദം കരസ്ഥമാക്കി ഇസ്ലാമിക ചരിത്രത്തിൽ UGC net നേടിയ ഈ നാടിൻ്റെ തന്നെ അഭിമാനമായി മാറാൻ പോകുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് PP Shafeeq ഫൈസിക്കും ഈ നബിദിന സ്വാഗത സംഘം സ്നേഹാദരം നൽകുന്നുണ്ട്. അദ്ദേഹം അല്പസമയം കഴിഞ്ഞ് നമ്മളിൽ നിന്നത് സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.